ബിഗ് ബോസ് മലയാളം സീസൺ 6 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഫിനാലെ അവസാനിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ജിന്റോയും സെക്കൻഡ് അർജുനും തേർഡ് ജാസ്മിനുമാണ്. ഫോർത്ത് അഭിഷേക്, ഫിഫ്ത്ത് യാണ്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി മത്സരാർത്ഥികളുടെ ആദ്യ പ്രതികരണത്തിന്റെ വീഡിയോസാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. കപ്പ് പിടിച്ച് പുറത്തേക്ക് പരക്കം പാഞ്ഞോടുന്ന ജിന്റോയുടെയും ഒപ്പം തന്നെ മൈജിയുടെ സ്നേഹസമ്മാന കവറുമായി ബിഗ് ബോസ് വേദിയിൽ നിന്ന് ഇറങ്ങുന്ന ജാസ്മിന്റെയും വീഡിയോസ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ഇനി പുറത്തിറങ്ങി തന്റെ നെഗറ്റീവുകൾ എല്ലാം കണ്ട് ജാസ്മിൻ എങ്ങനെയാവും പ്രതികരിക്കുക എന്ന് കണ്ടു തന്നെ അറിയാം. ഇപ്പോഴിതാ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആദ്യമായി എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് ടോപ്പ് 5 ആയ ഫൈനലിസ്റ്റുകൾ. എന്തായാലും താരങ്ങളുടെ ആദ്യ പ്രതികരണത്തിനായി കാത്തിരിക്കാം.